ഞാൻ Kundara Y M A library and reading റൂമിൻ്റെ സെക്രട്ടറിയാണ് ഫാദർ ഡി ഗീവർഗീസ് തരകൻ. ഇത് കേരള സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ മാനേജർ ശ്രീമതി വെൻഡി സോണി. മാർച്ച് എട്ട് അന്തർദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുവാൻ തക്കവണ്ണം നിശ്ചയിക്കുക. അങ്ങനെ അന്തർദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുകയും ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിൽ വനിതകൾക്ക് പ്രാമുഖ്യം കൊടുക്കുവാനും കലാ കായിക സാംസ്കാരിക രംഗങ്ങളിൽ അവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുവാനും തക്കവണ്ണം സമൂഹം വളരെയേറെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുണ്ടറയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ അഭിമാനിക്കുവാൻ ഈ ദിവസത്തിൽ നമുക്ക് ഒരു അമൂല്യ സമ്പത്ത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഇന്ത്യയിൽ വനിതാ ക്രിക്കറ്റ് ടീം വളരെ പ്രാമുഖ്യം ആർജിച്ചു വരുന്ന സമയമാണ്. നമ്മുടെ കേരളത്തിൽ ഇതംപ്രഥമമായിട്ട് സീനിയർ വനിതാ ക്രിക്കറ്റ് ടീം ഉണ്ടാകുകയും അത് ദേശീയ തലത്തിൽ പല മത്സരങ്ങളും നടത്തി ഉന്നതമായ സ്ഥാനം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുണ്ടറയെ സംബന്ധിച്ചോളം ആ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ മാനേജരായി ഈ കുഞ്ഞുങ്ങളെ നയിക്കുന്നത് വെൻഡി സോണി എന്ന് പറയുന്ന മഹതിയാണ്. വളരെയേറെ അഭിമാനകരമായ നേട്ടം കുണ്ടറയ്ക്ക് കാഴ്ചവെക്കാൻ തക്കവണ്ണം ആ മഹതിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ടീം മാനേജർ എന്ന് പറയുമ്പോൾ ആ കുട്ടികളുടെ കായികവും അതുപോലെ തന്നെ ശാരീരികവും മെഡിക്കലും ആയ എല്ലാ പരിരക്ഷയും നൽകി ആ കുഞ്ഞുങ്ങളെ ഒരു സ്വന്തം മാതാവ് കരുതുന്നതിനേക്കാൾ ഉപരിയായി ഒരു സമൂഹത്തെ കരുതുക എന്ന് പറയുന്നത് വളരെ പ്രാഗൽഭ്യമായ ഒരു അനുഭവമാണ്. ആ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം നമ്മുടെ കുണ്ടറയുടെ അഭിമാനമായ ശ്രീമതി വെൻഡി ജോസഫ്, വെൻഡി സോണി നമുക്ക് കുണ്ടറയ്ക്ക് അഭിമാനം നൽകിക്കൊണ്ട് അവരെ നയിക്കുന്നു. അവരുടെ ആ ഇതിലേക്കുള്ള പന്താവിലേക്കുള്ള ആ വരവിനെക്കുറിച്ച് അവരിപ്പോൾ നമ്മളോട് വിവരിക്കും.
ഇവിടെ അച്ഛൻ സംസാരിച്ചതുപോലെ വനിതാ ക്രിക്കറ്റ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും ആദരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആരാ ആരാധിക്കപ്പെടുന്ന ഒരു ഫീൽഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സീനിയർ ടീമിൻ്റെ മാനേജർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ മൂന്ന് നാല് പ്ലെയേഴ്സിനെ ഇന്ത്യൻ ടീമിലേക്ക് കാഴ്ചവെച്ച ഒരു കൊച്ചു ടീമിൽ നിന്ന് മൂന്ന് പേരെ നമ്മൾ കഴിഞ്ഞ ഈ I P L കളിച്ച മിന്നുമണി മിന്നുമണി വയനാട്ടുകാരിയാണ്. അത് സീനിയർ ടീമിൻ്റെ ക്യാപ്റ്റനാണ് മിന്നുമണി ഇപ്പോൾ. അതുപോലെ സജന സജന ഇപ്പോൾ ബോംബെ ഇന്ത്യൻസിന് വേണ്ടി കളിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ആശ ആശ സി ബാംഗ്ലൂർ റോയൽസിന് വേണ്ടി ഇപ്പോൾ കളിക്കുന്നു. ഇപ്പം ഡബ്ല്യു പി എല്ലിൽ അവർ ബാംഗ്ലൂരിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തുകൊണ്ടും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു തലത്തിലാണ് ഇപ്പം കേരളം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു സീനിയർ ടീമിൻ്റെ മാനേജർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളിലെ പോലെയല്ല ഇപ്പോൾ. ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കുട്ടികൾക്കെല്ലാം. അതേപോലെ ഓപ്പർച്യൂണിറ്റീസിനോടൊപ്പം തന്നെ സ്പോൺസേഴ്സ് നല്ലവണ്ണമുണ്ട്, റെമ്യൂണറേഷനുണ്ട്. അതിനുവേണ്ടി I C A, അതുപോലെ B C C I, Kerala cricket K C A, Kerala cricket association എല്ലാവരും ഒന്നിച്ചു നിന്ന് നല്ല രീതിയിൽ സ്കിൽഡായിട്ടുള്ള പ്ലെയേഴ്സിനെ കൊണ്ടുവരുന്നു എന്ന് എനിക്ക് പൂർണ്ണ പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. കാരണം റെമ്യൂണറേഷൻ അവർ ടി എ ആയാലും ഡി എ ആയാലും എല്ലാ കാര്യങ്ങളും കുറേ ഏറെക്കുറെ ഞാൻ ഡീൽ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പിൻതലമുറക്കാരോട് പറയാനുള്ളത്, ആരും പിന്നോട്ട് നിൽക്കണ്ട. കാരണം ഒത്തിരി നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നല്ല പ്ലെയേഴ്സുണ്ട്. അവർക്ക് എന്തൊക്കെ കാര്യങ്ങളെന്ന് പൂർണ്ണമായിട്ട് അറിയത്തില്ല. കാരണം അതുകൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ട് ഇതിനെക്കുറിച്ച് പറയാം എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാണ്, കുട്ടികൾ, പെൺകുട്ടികളെ മുന്നോട്ട് കടന്നു വരണം. നമ്മളതുപോലെയുള്ള kollam ക്രിക്കറ്റ് അസോസിയേഷൻ ഇതിന് വേണ്ടിയിട്ട് സമ്മർ ക്യാമ്പ്, വിമൻസിന് വേണ്ടിയിട്ട്, ഗേൾസിന് വേണ്ടിയിട്ട്, വിമൻസിന് വേണ്ടിയിട്ട് സമ്മർ ക്യാമ്പ് നടത്തുന്നുണ്ട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ. അതുപോലെ എഴുകോണ് നമ്മൾ സ്ഥലം എടുത്തിട്ടിരിക്കുകയാണ്. ഒരു ക്രിക്കറ്റിന് വേണ്ടിയിട്ടുള്ളൊരു സ്കൂൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സ്ഥലമുണ്ട്. അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണികളൊന്നും തുടങ്ങിയിട്ടില്ല. എന്നാകിൽ പോലും കെ സി ചെയ്യാൻ പറ്റുന്നതെല്ലാം വിമൻസിന് വേണ്ടി, വിമൻസിൻ്റെ പ്രൊമോഷൻ, I mean cricket പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മെൻസുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് വിമൻ ക്രിക്കറ്റ് ഒത്തിരിയും താഴെയായിരുന്നു. ഇപ്പോൾ ടി ട്വൻ്റി മത്സരങ്ങൾ ഇഷ്ടം പോലെയാണ്. അതുപോലെ I P L, W P L ഇഷ്ടം പോലെയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിമൻസിനെ ക്രിക്കറ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടീവ് ഫാക്ടേഴ്സ് ഒത്തിരിയുണ്ട്. അത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നല്ലോണം ചെയ്യുന്നുണ്ടെന്നാണ് കഴിഞ്ഞ കാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഇപ്പം നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കല കഴിഞ്ഞ കാലങ്ങളിൽ നോക്കുകയാണ്, ഞാനൊക്കെ ക്രിക്കറ്റ് കളിച്ച കാലത്ത് നോക്കുമ്പോൾ ഒരു ഡിസ്ട്രിക്ട് ടീമിൽ നിന്ന് ഒരു സ്റ്റേറ്റ് ടീമിൽ വന്നു. സ്റ്റേറ്റ് ടീമിൽ നിന്ന് നമ്മൾ ഒരു മാച്ചിന് വേണ്ടിയിട്ട് കേരളത്തിന് പുറത്ത് പോകണമെങ്കിൽ മൂന്നും നാലും ദിവസം ട്രെയിനിലൊക്കെ സഞ്ചരിച്ച് ഒത്തിരി ചൂടൊക്കെ അടിച്ച് നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ആ ഒരു മാച്ച് ഡെസ്റ്റിനേഷനിലെത്തുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. Train I mean air ticket എടുക്കുക, നമ്മൾ വിതിൻ ആസ് നമ്മൾ ആ മാച്ച് ഡെസ്റ്റിനേഷനിൽ എത്തുന്നു. കുട്ടികൾക്ക് വേണ്ടുന്ന ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്ലെയേഴ്സ് എല്ലാം ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസിലാണ് ഉള്ളത്. എല്ലാ ഫെസിലിറ്റീസും ശരിക്കും B C C I promote ചെയ്യുന്നുണ്ട്. പിന്നെ ഐ സിയുടെ പ്രൊമോഷൻ അതല്ലാതെ അധികമായിട്ടുമുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലും നമുക്ക് മാറി നിൽക്കേണ്ട കാര്യമില്ലെന്നാണ് വീണ്ടും ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ എന്നെക്കുറിച്ച് പറയുവാണെങ്കിൽ ഞാൻ എട്ടാം ക്ലാസ്സിൽ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ നിന്ന്, കുണ്ടറ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ നിന്ന് എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് വിമലഹൃദയ സ്കൂളിലാണ് ഞാൻ ഹൈസ്കൂൾ എഡ്യൂക്കേഷൻ എടുത്തത്. എട്ടാം ക്ലാസ്സിലാണ് ഞാൻ ക്രിക്കറ്റ് വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് കടന്നു വരുന്നത്. ആദ്യത്തെ വർഷം തന്നെ ഡിസ്ട്രിക്ട് ടീം ഡിസ്ട്രിക്ട് ടീമിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് ടീമിലും ആ വർഷം തന്നെ ആ വർഷം നാഷണൽ സെലക്ഷൻ കിട്ടിയില്ല. സ്റ്റേറ്റ് ടീമിലേക്ക് വരാൻ ദൈവത്തിൻ്റെ കൃപയാൽ ഇടയായി. അത് കഴിഞ്ഞ് നയൻത്തിൽ നയൻത്തിൽ നാഷണൽ ടീമിൽ വന്നു. സ്റ്റേറ്റ് ടീം കഴിഞ്ഞ് നാഷണൽ ടീമിൽ വരാൻ ഇടയായി. അത് പത്താം ക്ലാസ്സിലും അതുപോലെ അടുത്ത വർഷവും തന്നെ നാഷണൽസ് കളിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് ലെവൻത്ത് ട്വൽത്ത് ഇന്റർവാഴ്സിറ്റി കളിച്ചു. കേരള ടീ കേരള യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി കളിച്ചു. പിന്നെ B S C, I mean degree graduation ടൈമിൽ എം ജി യൂണിവേഴ്സിറ്റിയാണ് കളിച്ച് കളിച്ചിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പ്രൊഫഷണൽ കോഴ്സിന് പോയതിന് ശേഷം വലിയൊരു ഗ്യാപ്പാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ കുടുംബജീവിതത്തിലേക്ക് വന്നു. പിന്നെ വീണ്ടും ഒരു ഗ്യാപ്പ്. അത് കഴിഞ്ഞ് ഒരു മൂന്ന് വർഷം കോവിഡിന് മുന്നെയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു മാനേജേഴ്സിന് വേണ്ടി, I mean veterans പ്ലെയേഴ്സിന് വേണ്ടിയിട്ട് നമുക്കൊരു അസോസിയേഷനുണ്ട്. കെ സി ആയിട്ട് ജോയിൻ ചെയ്ത് നമുക്ക് വെറ്ററൻസിന് വേണ്ടിയിട്ട്, I mean retired പ്ലെയേഴ്സിന് വേണ്ടിയിട്ട് ഒരു അസോസിയേഷൻ ഉണ്ട്. അതാണ് പിങ്ക്. പിങ്കിൽ നിന്നുമാണ് ഒരു ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തത്. അപ്പോഴത്തേക്ക് അത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ അണ്ടറിലാണ് ഈ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാനും എൻ്റെ ഒരു friend Rama, I C I C A Indian cricket അസോസിയേഷൻ്റെ കേരള റെപ്രസെൻറ്റേറ്റീവാണ്. രമ വഴിയാണ് ഞാനൊരു ആപ്ലിക്കേഷൻ അന്ന് കൊടുത്തത്. അങ്ങനെ അവിടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ മാനേജറായിട്ട് അന്ന് പോസ്റ്റ് ചെയ്യപ്പെട്ടു. അന്ന് മുതൽ ഇന്ന് വരെ അവരെപ്പോഴൊക്കെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വിളിക്കുന്നോ അന്നൊക്കെ അപ്പോഴൊക്കെയും നമ്മൾ മാനേജർ പോസ്റ്റിൽ ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സീനിയർ ടീമിൻ്റെയും അതേപോലെ അണ്ടർ ട്വൻറ്റി ത്രീയുടെയും മാനേജറായിട്ട് ഇപ്പം കുട്ടികളുടെ ഒപ്പം പ്ലെയേഴ്സിൻ്റെ ഒപ്പം പോയിക്കൊണ്ടിരിക്കുന്നു. കുണ്ടറ വൈ എം എയുടെയും വനിതാ വേദിയുടെയും ആഭിമുഖ്യത്തിൽ വിമൻസ് ഡേയുടെ അന്ന് മാർച്ച് എട്ടാം തീയതി നടത്താൻ പോകുന്ന വനിതാ ദിനത്തിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള വൈ എം എ ഭാരവാഹിയോടുള്ള നന്ദി ഈ സമയം അറിയിക്കുകയാണ്.